ഹായ്, നമ്മൾ ലേഡീസിൻ്റെ അടുക്കളയിലേക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പായിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ടിപ്പിനുള്ള മെയിൻ ഐറ്റം ഞാൻ വലിച്ചെറിഞ്ഞ് രാവിലെ തന്നെ അങ്ങോട്ട് കളഞ്ഞു കേട്ടോ. കാരണം ഇതിനെ ഊറ്റി ഊറ്റി ഇതിനെ ഊപ്പാട് വന്നതിന് ശേഷം ഞാൻ വിചാരിച്ചു ഇനി ഇത് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് അതിനെ വലിച്ചെറിഞ്ഞ് കളഞ്ഞത് കേട്ടോ. അപ്പോഴതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ പ്രേക്ഷകർക്ക് കൂടി ഉപകാരപ്പെടുമെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ രണ്ടെണ്ണം പൊക്കിയിട്ട് വന്നേക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ഇനിയൊന്നുമില്ല, മുറിച്ച് മുറിച്ച് കട്ട് പീസാക്കിയിട്ട് ഒരു വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇടുക. അത് തന്നെ പരിപാടി കേട്ടോ. നമ്മളെ പല്ലിനെ വെളുപ്പിക്കുന്ന സാധനമല്ലേ, എന്തായാലും ഇതിനെക്കൊണ്ട് ഉപകാരപ്പെടാണ്ടിരിക്കുമല്ലോ. ഇപ്പോഴും ഞാൻ ഉപകാരം എന്താണെന്ന് പറഞ്ഞില്ല അല്ലേ, അത് കണ്ടവർക്കാണെങ്കിൽ ഇപ്പോൾ മനസ്സിലാവട്ടോ, ഒന്ന് പോടി കിടന്നോ നിൻ്റെ ഒരു വേസ്റ്റ് എന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ആരും പറയരുത്, അറിയാത്തവർക്ക് ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ വീഡിയോ അവിടെ ഇട്ടിട്ട് പോവില്ലേ, അപ്പോൾ അങ്ങനെ പോകാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ മൂടി നമുക്ക് ആവശ്യമില്ല, അതങ്ങ് ചാടിയേക്കുക. അപ്പോൾ ചാടിയേക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ കണ്ണൂക്കാരെ ഭാഷയാട്ടാ, കളഞ്ഞേക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ദാ ഇത് നമ്മൾ അങ്ങോട്ടിട്ട് നല്ലോണം ആ വെള്ളത്തിലിട്ട് അങ്ങോട്ട് പതപ്പിക്കുക. പിന്നെ ഒന്നും നോക്കാനില്ല, പത അങ്ങോട്ട് വരിക. മാക്സിമം ആ പ്ലാസ്റ്റിക്കിനെ അങ്ങോട്ട് നമ്മൾ ഉപയോഗിക്കുക. മാക്സിമം അതിനകത്തുള്ള സാധനങ്ങൾ പേസ്റ്റിനെ നമ്മളങ്ങോട്ട് വെള്ളത്തിൽ അങ്ങോട്ട് കലർത്തുക, വേറെ ഒന്നുമില്ല കേട്ടോ പ്രത്യേകിച്ച് പണി. എന്നിട്ട് പിന്നെ നമുക്ക് എവിടെയെങ്കിലും മൂലക്കിരിക്കണ ഒരു വലയൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് വരും. അതാ എൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു കൊട്ടയിൽ ഞാനൊരു കഷ്ണം വല വെച്ചിട്ടുണ്ടായിട്ടില്ല. നമുക്ക് വലക്കൊരു ക്ഷാമമില്ലാത്ത ഏരിയ ആണല്ലോ. അപ്പോൾ ആ വല അങ്ങോട്ട് ഇടുക. ഇനിയിപ്പം നല്ലോണം അങ്ങോട്ട് മുക്കിയിട്ട് നമ്മുടെ വാഷ് ബേസിനോ നമുക്ക് എന്തൊക്കെയാണ് നമുക്കെന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് കഴുകിതാ ഇതുപോലെ വൃത്തിയാക്കി ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. നല്ല പതിയുണ്ട്, നല്ല നിറമുണ്ട്. എന്തായാലും നിറമില്ലാതിരിക്കില്ലല്ലോ. അപ്പോൾ കോൾഗേറ്റല്ലേ സാധനം, കോൾഗേറ്റ് ആയാലും ഏത് പേസ്റ്റ് ആയാലും കേട്ടോ, ഏതാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇനിയൊന്നും നോക്കാനില്ല, അങ്ങോട്ട് കഴുകുക. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാണ്, നല്ല രസമുണ്ട് ഇതിങ്ങനെ. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്തത്. അപ്പോൾ ചെയ്യുമ്പോൾ വിജയമായാലും പരാജയമായാലും നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആരും കണ്ടവരാണെങ്കിൽ ആരും എന്നെ ഒന്നും ചീത്തയൊന്നും പറയരുത്. അപ്പോൾ എന്തായാലും ഇതാ നല്ല അടിപൊളിയായിട്ട് വെളുക്കണുണ്ട്, നല്ല പതിയുണ്ട്. ഇനി ടൈൽസോ കാര്യങ്ങളോ എന്താണെങ്കിലും നമുക്ക് ഇതുപോലെ തേച്ച് കഴുകിയെടുക്കാം കേട്ടോ. ഒരു ദിവസം കൊണ്ട് തന്നെ ഉപയോഗിച്ച് തീർക്കണമെന്നില്ല, പിന്നെയും നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇത് നോക്കാൻ മറക്കരുത്. എന്തായാലും എല്ലാവരും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും, എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണെന്നും അറിയാം. അപ്പോൾ ഞാനൊന്ന് ആദ്യമായിട്ട് ചെയ്ത് നോക്കി കേട്ടോ. എനിക്ക് ആദ്യമായിട്ട് കണ്ടപ്പോൾ അതൊരു വലിയൊരു കാര്യമായിട്ട് തോന്നി കേട്ടോ. നമ്മൾ എടുത്ത് വലിച്ചെറിഞ്ഞ് കളയുന്ന ഒരു സാധനമല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുഖത്തൊക്കെ തേക്കണതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. മുഖത്ത് തേക്കുക കാലുമൊക്കെ തേക്കാന്നൊക്കെ പറയുന്നുണ്ടല്ലോ, പക്ഷേ അതിനോട് എനിക്ക് വലിയൊരു താല്പര്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് ഞാനത് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്നൊക്കെ വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്കെന്തായാലും എൻ്റെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നറിയാം, ചെയ്യുന്നതിലും സന്തോഷം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.
അപ്പോൾ വീഡിയോ ഒക്കെ വൈൻഡപ്പൊക്കെ ചെയ്ത് ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞതിന് ശേഷമാണ് എനിക്ക് ലവന്മാരതൊന്ന് കിട്ടിയത് കേട്ടോ. ഇതൊന്നും ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. എൻ്റെ മോൻ്റെ കയ്യെ കാലം പിടിച്ചിട്ട് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ മേടിക്കുകയാണ്. ഇവിടെ ഇവർക്ക് പൈപ്പ് പൊട്ടി വന്ന വെള്ളമാണ്, അതിനകത്തിട്ടിട്ട് മുല്ലപ്പെരിയാർ ഡാമാക്കിയിട്ടുള്ളൊരു കളിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒന്നും കൂടി ടാറ്റ പറയാണ് കേട്ടോ. ഇവന്മാരെ കളി ഇങ്ങനെയാണ്. അപ്പം നിങ്ങളെ ഏരിയയിലൊക്കെ എന്തായാലും ടീംസൊക്കെ ഇതുപോലെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? അപ്പം ടാറ്റ.